ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1200-ാം ആണ്ട് പുതുവർഷ ഫലത്തെ പറ്റിയാണ് നമ്മുടെ ചിന്ത. ഇംഗ്ലീഷ് വർഷം കണക്കാക്കുമ്പോൾ 2024 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഫലമാണ്. ഈ ഒരു വർഷത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഗ്രഹങ്ങളുടെ മാറ്റത്തെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് വ്യാഴം നിലനിൽക്കുന്ന രാശി, പ്രത്യേകിച്ച് ഇടവൻ രാശിയിൽ വ്യാഴം നിൽക്കുകയും ശേഷം 2025 മെയ് മാസം 14-ാം തീയതി മിഥുനം രാശിയിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്ന കാലയളവാണ്. അതോടൊപ്പം തന്നെ ശനി എന്ന് പറയുന്ന ഗ്രഹം കുംഭൻ രാശി നിൽക്കുന്നു. 2025 മാർച്ച് മാസം 29-ാം തീയതി മീനമാസം 15-ാം തീയതിയോടുകൂടി മീനം രാശിയിലേക്ക്, അതായത് ശനിയുടെ സ്വക്ഷേത്രത്തിൽ നിന്ന് അടുത്ത രാശിയായ വ്യാഴക്ഷേത്രമായ മീനം രാശിയിലേക്ക് ശനി സഞ്ചരിക്കുന്നു. അടുത്ത ഗ്രഹമായ രാഹു മീനൻ രാശിയിലാണ് നിലനിൽക്കുന്നത്. 2025 മെയ് മാസം 18-ാം തീയതി ഇടവമാസം 4-ാം തീയതി കുംഭം രാശിയിലേക്ക് രാഹു സഞ്ചരിക്കുന്നു. കേതു ഗ്രഹം കന്നിരാശി നിലനിൽക്കുമ്പോൾ 2025 മാർച്ച് മാസം 18-ാം തീയതി ഇടവമാസം 4-ാം തീയതി Chingam രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഈ ഒരു ഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വ്യാഴം, ശനി, രാഹു, കേതു ഗ്രഹങ്ങളാണ് ദൈർഘ്യകാലയളവിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രഹം അതിപ്രാധാന്യം അർഹിക്കുന്ന ഗ്രഹങ്ങൾ തന്നെയാണ്. ഈ ഒരു ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ട് ഇപ്പം സൂര്യനായാലും ചന്ദ്രനായാലും ബുധനായാലും ശുക്രനൊക്കെ ആണെങ്കിലും കുറച്ച് കാലയളവ് മാത്രമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു രാശിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകും. എങ്കിൽ പോലും ദൈർഘ്യകാലയളവിലുള്ള ഫലം പ്രത്യേകിച്ച് ഈ ഒരു ഗ്രഹത്തെ ബേസ് ചെയ്തായിരിക്കും. അതുകൊണ്ട് തന്നെ മീനമാസം 15-ാം തീയതി 2025 മാർച്ച് മാസം 29-ാം തീയതിയോടുകൂടി താരഗ്രഹങ്ങളായ, അതായത് രാഹു കേതു ഗ്രഹങ്ങളുടെ മധ്യത്തിൽ താരഗ്രഹങ്ങളെല്ലാം തന്നെ സൂര്യൻ, ചന്ദ്രൻ, അതുപോലെ തന്നെ ശുക്രൻ, വ്യാഴം, ശനി, ഈ പറയുന്ന ഗ്രഹം, ബുധൻ, ഈ പറയുന്ന ഗ്രഹങ്ങളൊക്കെ തന്നെ ഈ രാഹു കേതു ഗ്രഹങ്ങളുടെ മധ്യത്തിൽ നിൽക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അത് മീനമാസം 15-ാം തീയതി 2025 മാർച്ച് മാസം 29-ാം തീയതിയാണ് അത് സംഭവിക്കപ്പെടുന്നത്. അതിനൊരു കാളസർപ്പയോഗം എന്നാണ് ആ യോഗത്തെ പറയുന്നത്. ഈ കാളസർപ്പയോഗം നിലനിൽക്കുന്നത് ഏതാണ്ട് 49 ദിവസം സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഈ കാളസർപ്പയോഗം എന്ന് പറയുന്നത് ഏതാണ്ട് 12 തരത്തിലുള്ള കാളസർപ്പയോഗമുണ്ട്. ആ ഓരോ ദിവസമുള്ള ജനനത്തെ ബേസ് ചെയ്തായിരിക്കും, ആ ലഗ്നത്തെ കൂടെ ബേസ് ചെയ്തായിരിക്കും, ലഗ്നത്തിന്റെ ദൃഷ്ടിയെ ബേസ് ചെയ്തായിരിക്കും സ്വാഭാവികമായും ആ യോഗം പറയുന്നത്. എങ്കിലും താരഗ്രഹങ്ങളെല്ലാം തന്നെ ഈ രാഹു കേതു ഗ്രഹങ്ങളുടെ മധ്യത്തിലാകുന്നു എന്നൊരു പ്രത്യേകത മാർച്ച് മാസം 29-ാം തീയതിയോടുകൂടിയുണ്ട്. ഈ ഒരു 2025 വർഷം കാളസർപ്പയോഗമുള്ള വർഷമാണ്, 49 ദിവസം. 2024 തുടക്കം, അതായത് ഓഗസ്റ്റ് മാസം 17-ാം തീയതി ചിങ്ങമാസം 1-ാം തീയതിയോടുകൂടി വർഷാരംഭം വളരെ നല്ല ഫലങ്ങൾ ചെയ്യുന്ന വർഷം തന്നെയാണ് 27 നക്ഷത്ര ജാതകർക്കും. ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിൽ പോലും 2025 മാർച്ച് മാസത്തോടുകൂടി ദോഷഫലങ്ങൾ ചെയ്യുന്ന 7 രാശിക്കാരുണ്ട്. അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട രാശിക്കാർ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കാളസർപ്പയോഗമൊക്കെ നിലനിൽക്കുമ്പോൾ ഈ ഒരു രാശിക്കാർ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മീനൻ രാശി, മേടം രാശി, ഇടവൻ രാശി, മിഥുനൻ രാശി, കർക്കിടകൻ രാശി, Chingam രാശി, കന്നി രാശിയിൽപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് വളരെയധികം ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന സമയം കൂടിയാണ് ഈ ഒരു 2025 മാർച്ച് മാസം. അതാണ് വർഷത്തിന്റെ തുടക്ക കാലയളവ്. 27 നക്ഷത്ര ജാതകർക്കും സമ്മിശ്ര ഫലമാണെങ്കിലും കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവിക്കപ്പെടുന്നത് 2025 മാർച്ച് മാസത്തോടു കൂടിയാണ്. കുറച്ച് കാലയളവാണ്, അടുത്തൊരു വർഷം പിന്നെയും തുടങ്ങുകയാണ്. എങ്കിൽ പോലും വർഷ അവസാനം ദോഷഫലങ്ങളെ പ്രദാനം ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയേണ്ടത്. 1200-ാം ആണ്ട് പുതുവർഷ ഫലത്തെ പറ്റി ചിന്തിക്കുമ്പോൾ 2024-2025 വർഷത്തെ മലയാള വർഷ ഫലമാണ് പറയുന്നത്. ഒന്നാമത്തെ കൂറായ മേടക്കൂറ്. മേടക്കൂറിൽപ്പെടുന്ന നക്ഷത്രമായ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൂറുകാരുടെ ഗ്രഹസഞ്ചാരം, പ്രത്യേകിച്ച് വർഷത്തിന്റെ തുടക്ക കാലയളവ് മാർച്ച് മാസത്തോടുകൂടി മെയ് മാസത്തോടുകൂടിയൊക്കെ തന്നെ ചില മാറ്റങ്ങൾ ഗ്രഹങ്ങൾക്ക് വരുന്നുണ്ട്. എങ്കിൽ പോലും നിലനിൽക്കുന്ന വർഷാരംഭത്തിന്റെ തുടക്കം എന്ന് പറയുമ്പോൾ വ്യാഴം ഏതാണ്ട് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു, ശനി 11-ാം ഭാവത്തിൽ നിൽക്കുന്നു, രാഹു 12 നിൽക്കുന്നു, കേതു 6-ലൊക്കെ നിൽക്കുന്ന കാലയളവാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായ മാറ്റങ്ങൾ സംഭവിക്കപ്പെടുന്ന വ്യാഴത്തിനെയും കൊണ്ട് പ്രത്യേകിച്ച് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം എന്ന് പറയുമ്പോൾ പൊതുവെ പ്രവർത്തന മേഖലയിൽ മികവുകളൊക്കെ ഉണ്ടാകുന്ന, കുടുംബപരമായ സൗഖ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിൽപരമായ മാറ്റം എന്ന് പറയുമ്പോൾ ഉയർന്ന പദവികളൊക്കെ ലഭിക്കപ്പെടുക, നമ്മൾ ആഗ്രഹിക്കപ്പെട്ട തൊഴിലിലേക്ക് പ്രവേശിക്കപ്പെടുക, പ്രത്യേകിച്ച് രാജവാഴ്ച യോഗങ്ങളൊക്കെ, സർക്കാർ സംബന്ധമായ രാജവാഴ്ച യോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ അനാരോഗ്യപരമായ ആരോഗ്യപരമായ ചില വിഷയങ്ങൾ വളരെയധികം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. വളരെ സൂക്ഷിക്കേണ്ട കാലയളവാണ്. പ്രത്യേകിച്ച് അഗ്നിഭയാവസ്ഥ ഉണ്ടാകാം, ഗുഹ്യഭാഗത്ത് വേദനകൾ സംഭവിക്കപ്പെടുക, ലൈംഗിക രോഗങ്ങൾ പിടിപെടുക, മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങൾ ബാധിക്കപ്പെടുക, പൃഷ്ഠഭാഗത്ത് പേശികൾക്കൊക്കെ തന്നെ വിഷയങ്ങൾ ഉണ്ടാകുന്ന, ശസ്ത്രക്രിയാ സംബന്ധമായ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പൊതുവെ ആറ് നിൽക്കുന്ന കേതു രോഗകാരകത്താ ഭാഗം സൃഷ്ടിക്കപ്പെടുന്ന സമയം കൂടിയാണ്. എന്നാൽ ഉന്നതപരമായ സ്ഥാനം ലഭിക്കപ്പെടുക, പ്രത്യേകിച്ച് ബഹുമതികളും തൊഴിൽപരമായ സ്ഥാനഗുണങ്ങളും ഒക്കെ കുംഭമാസത്തോടുകൂടി യോഗഫലം കടാക്ഷിക്കപ്പെടും. വിദേശ പരദേശ വാസയോഗഫലം ഉണ്ടാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് വിദേശത്ത് പോകാൻ സാധിക്കപ്പെടും. പ്രത്യേകിച്ച് ഹയർ സ്റ്റഡി പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു തൊഴിൽ സംബന്ധമായ മേഖലയിൽ പ്രത്യേകിച്ച് കടൽ കടന്നു പോകാൻ ഒരു യോഗഫലങ്ങൾ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. പ്രത്യേകിച്ച് IELTS, OET പോലുള്ള എക്സാമുകളൊക്കെ എഴുതി, അല്ലെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കുന്ന, റിസൾട്ട് കാത്തിരുന്നിട്ട്, അല്ലെങ്കിൽ പരദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കപ്പെട്ട ഏജൻസി മുഖാന്തരമൊക്കെ പോകുന്ന ആൾക്കാർക്ക് പേപ്പർ വർക്കുകളൊക്കെ തന്നെ നീങ്ങി ടെക്നിക്കൽ ഫാക്ടറൊക്കെ മാറി തീർച്ചയായിട്ടും അവർക്ക് പരദേശത്ത് പോകാൻ സാധിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ സ്ത്രീ വിഷയങ്ങളിൽ ചില അപവാദങ്ങൾക്കും മാനക്കേടുകൾക്കും ഇടവരുന്ന, സന്താനത്തിനെ പ്രതി ചില ദോഷഫലങ്ങൾ, പ്രത്യേകിച്ച് വിഷമതകളും ബുദ്ധിമുട്ടുകളും മാനഹാനിക്ക് ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ അപവാദങ്ങൾക്കിര വരിക, വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുക, ബന്ധുവിരോധം സൃഷ്ടിക്കപ്പെടുക, സുഹൃത്തുക്കൾ തമ്മിൽ ചില ചതിവുകൾ ഉണ്ടാകുക, കൂട്ട ബിസിനസ്സുകളൊക്കെ തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ദ്രവ്യലാഭാവസ്ഥ, ബഹുമതികള്, സമ്പത്തൊക്കെ തന്നെ സമ്മാനങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്ന ഒരു സമയം തന്നെയാണ്. ഭവന നിർമ്മാണ യോഗഫലം ഉണ്ടാകാം. പ്രത്യേകിച്ച് പുതിയ ഭവനത്തിന് പ്രവേശനം, അല്ലെ പുതിയ ഭവനത്തിന് തുടക്കം കുറിക്കുക, പുതിയ ഭവനത്തിൽ ഗൃഹപ്രവേശ ഭാഗഫലം കടാക്ഷിക്കപ്പെടുക, ഭൂമി ലാഭാവസ്ഥാ ഭാഗഫലം ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. 11 നിൽക്കുന്ന ശനി എന്ന് പറയുമ്പോൾ ചില ബാധ്യതകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. ഈ ബാധ്യതകൾ ഉണ്ടാക്കുമെങ്കിലും കാര്യങ്ങൾ നടപ്പാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ സന്താനത്തിന്റെ വിവാഹ മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം ഉണ്ടാകുന്ന, നമ്മൾ നിശ്ചയിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ നടപ്പാകുന്ന ഒരു സമയം തന്നെയാണ്. കലാ സാഹിത്യ സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് വിജയങ്ങളൊക്കെ കൈവരിക്കപ്പെടുക, സ്ഥാനഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടുക, മേലധികാരി പദവികളൊക്കെ തന്നെ ലഭിക്കപ്പെടുക, സ്ഥാനമാറ്റം സ്ഥാനക്കയറ്റം ഉണ്ടാകാം. നമ്മളൊരു ദേശത്തു നിന്ന് വേറെ ദേശത്തേക്ക് പോവുക, ആ ദേശത്ത് സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകാം. കലാമേഖലയിൽ അല്ലെ സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രശംസകൾ ഏറ്റുവാങ്ങാം, ബഹുമതികളൊക്കെ കിട്ടുന്ന ഒരു സമ്മാനങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. പൊതുവേ ഈ ഒരു വർഷം എന്ന് പറയുന്നത് വളരെ ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം തൊഴിൽ സംബന്ധമായ, സമ്പത്ത് സംബന്ധമായ, കുടുംബപരമായ ദാമ്പത്യ ഗുണങ്ങളും ദാമ്പത്യ സൗഖ്യങ്ങളും ഒക്കെ ലഭിക്കപ്പെടുന്ന, മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം ഉണ്ടാകുന്ന, തൊഴിൽ കയറ്റങ്ങളും സ്ഥാനഗുണങ്ങളും ഒക്കെ ലഭിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ 11-ാം ഭാവത്തിലെ ശനി ബിസിനസ് സംബന്ധമായ പുതിയ സംരംഭങ്ങൾക്കൊക്കെ തന്നെ തുടക്കം കുറിക്കുന്ന ഒരു കാലയളവ് തന്നെ. കുറച്ച് ടയർഡ്നെസ് ഉണ്ടാകാം, അലച്ചിലുകളൊക്കെ ഉണ്ടാകാം, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കപ്പെടാം, ചില ബാധ്യതകൾ നമ്മൾ ഏറ്റുവെക്കാം. എങ്കിൽ പോലും നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നടപ്പാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് കുടുംബപരമായി അപ്രതീക്ഷിതപരമായ ചില ചെലവുകൾ കുടുംബപരമായിട്ട് വർദ്ധിക്കുന്ന കാലയളവുമാണ്. ശത്രുക്കളുടെ തന്നെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കപ്പെടുന്ന, ഞാൻ പറഞ്ഞ ബന്ധുവിരോധങ്ങളൊക്കെ ഉണ്ടാകുക, അല്ലെങ്കിൽ ബന്ധുക്കൾ ശത്രുക്കളായി വരുന്നൊരവസ്ഥകൾ ഉണ്ടാകാം, രോഗപീഠ ഭാഗഫലങ്ങളൊക്കെ അംശിക്കപ്പെടുക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ആരോഗ്യപരമായി സംഭവിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കേണ്ട പരിഹാരം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈ ആള് നിൽക്കുന്ന കേതു ഭാഗത്തിലൊക്കെ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകമായി കഴിക്കേണ്ടത് പക്ക നക്ഷത്രപ്രകാരം ഗണപതി ഹോമം മുടങ്ങാതെ തന്നെ കഴിക്കുക, ഗണപതി മന്ത്രം ജപിക്കുക, ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, ഗണപതിക്ക് നാളികേരമൊക്കെ സമർപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ കനകധാരാ സ്തോത്രം ജപിക്കുന്ന, ദിവസേന ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ കാർത്തിവീരാർജുന കർമ്മം കഴിക്കുന്നത് വളരെ നല്ലതാണ്. പക്ക നക്ഷത്രത്തിൽ ഭഗവതി സേവയും രക്തപുഷ്പാഞ്ജലിയും ശിവന് രുദ്രാഭിഷേകവും വഴിപാട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുടുംബക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ പ്രത്യേകിച്ച് മാതാവിന്റെ പള്ളിയിൽ 21 മെഴുകുതിരി 11 നാണയമൊക്കെ സമർപ്പിക്കപ്പെടുക, 27 21 സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുക. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസം ശനിയാഴ്ച ദിവസമൊക്കെ തന്നെ ഒരിക്കലോടുകൂടി തന്നെ ഒരു നേരത്തെ ആഹാരം ഒഴിവാക്കിക്കൊണ്ട് കുടുംബപ്പള്ളി ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ മുസ്ലിമായിട്ടുള്ള സഹോദരന്മാര് യാസിൻ സൂറത്ത് യാസിൻ ഭാഗങ്ങളൊക്കെ തന്നെ വായിക്കുക, 57-ാം ഭാഗമൊക്കെ വായിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസമൊക്കെ തന്നെ വ്രതശുദ്ധി ഒരിക്കലോടുകൂടി തന്നെ വ്രതശുദ്ധി എടുത്ത് വഴിപാടുകൾ കഴിക്കുന്നതും വളരെ ശ്രേഷ്ഠമായിരിക്കും. രണ്ടാമത്തെ കൂറായ ഇടവക്കൂറ്. ഇടവക്കൂറിൽപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരത്തിന്റെ 1, 2 പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൂറിൽ ഗ്രഹ അവസ്ഥ എന്ന് പറയുന്നത് ജന്മത്തിൽ വ്യാഴം നിൽക്കുന്ന സമയമാണ്. 10-ാം ഭാവത്തിൽ ശനി നിൽക്കുക, 11-ൽ രാഹു നിൽക്കുക, 5-ാം ഭാവത്തിൽ കേതു നിൽക്കുന്ന സമയമാണ്. എന്നാൽ വർഷത്തിന്റെ പകുതി സമയം കഴിയുമ്പോൾ ശരിക്കും ഗ്രഹത്തിന് മാറ്റം സംഭവിക്കപ്പെടുന്ന സമയം കൂടിയാണ്. രാശികൾക്ക് മാറ്റങ്ങൾ സംഭവിക്കപ്പെടുന്നു. എങ്കിലും വർഷത്തിന്റെ തുടക്ക കാലയളവ് വളരെയധികം ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് ഈ ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴമൊക്കെ തന്നെ രോഗദുരിത പ്രയാസങ്ങളും പീഡകളും അലച്ചിലും ഒക്കെ ഉണ്ടാക്കുന്ന സമയം തന്നെയാണ്. എന്നാൽ തൊഴിൽപരമായ രംഗത്ത് സ്ഥാനമാറ്റവും സ്ഥാനഗുണവും ഒക്കെ ഉണ്ടാകുക, പ്രത്യേകിച്ച് നമ്മൾ ആഗ്രഹിക്കപ്പെട്ട തൊഴിലിലേക്ക് പ്രവേശിക്കപ്പെടുക, വിദേശ പരദേശ വാസയോഗ ഫലമൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം തൊഴിൽപരമായ മാറ്റങ്ങൾ സംഭവിക്കപ്പെടാം. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ രാജപക്ഷ സംബന്ധമായ തൊഴിലിൽ പ്രവേശിക്കപ്പെടുന്ന സമയം കൂടിയാണ്. എന്നാൽ കുടുംബത്തിൽ പ്രത്യേകിച്ച് മാനസികപരമായ സമാധാനക്കുറവുണ്ടാകുന്ന, ചെലവുകൾ വർദ്ധിക്കപ്പെടുന്ന, മാനസിക ബുദ്ധിമുട്ടും സംഘർഷവും പിരിമുറുക്കവും ഒക്കെ ഉണ്ടാകുന്ന, ഈ കൂട്ടുകുടുംബത്തിലൊക്കെ താമസിക്കുന്ന കുടുംബത്തിലൊക്കെ പൊതുവെ ഈർഷക്കേടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയും വാക്കുതർക്കങ്ങളും ഒക്കെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ വിവാഹ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ആഗ്രഹിക്കപ്പെട്ട വിവാഹങ്ങളൊക്കെ നിശ്ചയിക്കപ്പെടുക, എന്നാൽ അത് വിവാഹം നടക്കാൻ കാലതാമസം നേരിടുന്ന സമയം തന്നെയാണ്. ചിലപ്പം നമ്മൾ നിശ്ചയിക്കപ്പെട്ട തീയതികളൊക്കെ തന്നെ മാറ്റി വെക്കുക, ചില ഡ്യൂ ടൈം വളരെ കൂടുതലായും ദീർഘകാലയളവിലേക്ക് മാറ്റിവെക്കുന്ന അവസ്ഥകളുണ്ടാകാം, ചിലപ്പോൾ മാറിപ്പോകാം. അതുപോലെ കലാകാരന്മാർക്ക്, സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പുരസ്കാരങ്ങളും ബഹുമതികളും ഒക്കെ ലഭിക്കപ്പെടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ അഭിനയ രംഗത്തൊക്കെ തന്നെ വളരെ മികവുകൾ ഉണ്ടാക്കാൻ സാധിക്കപ്പെടുക, നമ്മുടെ കഴിവുകൾ പ്രകടമാക്കുന്ന വേഷങ്ങൾ അല്ലെ വേദികളൊക്കെ തന്നെ നമുക്ക് ലഭിക്കപ്പെടുക. അതുപോലെ തൊഴിൽപരമായ രംഗത്ത് പ്രത്യേകിച്ച് കച്ചവട സംബന്ധമായ ബിസിനസ് സംബന്ധമായ രംഗത്ത് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന കാലയളവാണ്. പ്രത്യേകിച്ച് കച്ചവടക്കാർക്ക് പുതിയ സംരംഭങ്ങൾ തുടക്കം കുറിക്കുകയും എന്നാൽ അത് കൂട്ട ബിസിനസ്സുകൾ ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചു വേണം. കൂട്ട ബിസിനസ്സുകളൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളൊരു സമയം തന്നെയാണ്. അവിടെ നമ്മൾ സുഹൃത്തു ബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾക്കൊക്കെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്ന, കലഹപ്രിയത്വങ്ങളൊക്കെ തന്നെ ബാധിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അത് മാനസികപരമായ സമ്മർദ്ദത്തിനും മാനക്കേടുകൾക്കും ഒക്കെ തന്നെ ഇടവരുന്നൊരു സമയം കൂടിയാണ്. അതുപോലെ രക്തസമ്മർദ്ദമായ രോഗങ്ങൾ, ഉദര രോഗങ്ങളൊക്കെ തന്നെ പിടിപെടുക, അതുപോലെ ശിരോരോഗങ്ങൾക്ക് സാധ്യതയുണ്ടാകുക, ഇത്തരത്തിലുള്ള ദോഷഫലങ്ങളൊക്കെ അംശിക്കപ്പെടുക. അതുപോലെ ഭൂമി സംബന്ധമായ ലാഭം ഉണ്ടാകുക, ഭവന നിർമ്മാണ യോഗഫലം, ഭവനം പൂർത്തീകരിക്കപ്പെടുന്ന സമയം തന്നെയാണ്. കുറെ കാലയളവായി ഭവന നിർമ്മാണം നിർത്തിവെക്കപ്പെട്ടാൽ ഈ ഒരു വർഷം നമുക്ക് ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് പുതിയ ഭവനത്തിലേക്ക് കയറുക, അല്ലെങ്കിൽ ആഗ്രഹിക്കപ്പെട്ട ഭൂമി നമുക്ക് വാങ്ങാൻ സാധിക്കപ്പെടുക, വരുമാനം വർദ്ധിപ്പിക്കപ്പെടുന്ന തരത്തിൽ ഒന്നിൽ കൂടുതൽ ബിസിനസ്സുകളൊക്കെ തന്നെ തുടക്കം കുറിക്കുന്ന സമയം തന്നെയാണ്. ഒത്തിരി ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ ചെയ്താലും, ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്താലും, നമ്മൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി വേറൊരു ബിസിനസ് നമ്മൾ തുടക്കം കുറിച്ചാലും ഇതൊക്കെ നമുക്ക് വരുമാന വർധനവിന് വേണ്ടിയാണ്. പക്ഷേ അതിൻ്റെതായ ഒരു എഫേർട്ട്, അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ബാധ്യതകളും ഒക്കെ നമ്മളെ ബാധിക്കപ്പെടുമെന്നുള്ളതാണ് പ്രത്യേകമായി ചിന്തിക്കേണ്ടത്. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ തുടക്കം കുറിക്കുന്ന കാലയളവ് കൂടിയാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വാഹനമൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ വളരെ സൂക്ഷിക്കേണ്ട സമയം തന്നെ. പ്രത്യേകിച്ച് ചില അപകടങ്ങളും മുറിവുകളും ഒക്കെ ഉണ്ടാകുന്ന സമയം തന്നെ. പേശികൾക്കൊക്കെ തന്നെ വിഷയങ്ങൾ ഉണ്ടാകാം, ഒടിവുകൾ ഉണ്ടാകാം, നാഡീ സംബന്ധമായ ശസ്ത്രക്രിയകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കണം വാഹനമൊക്കെ ഉപയോഗിക്കുന്നത്. അതുപോലെ വാഹനപരമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കേതുഭാഗം പ്രത്യേകിച്ച് സന്താനങ്ങൾക്ക് അനാരോഗ്യപരമായ ചില ദോഷഫലങ്ങൾ, മനക്ലേശങ്ങളും മനോദുഃഖങ്ങളൊക്കെ ഉണ്ടാകാം. ചീത്തപ്പേരുകൾ കിടവരിക, കൂട്ടുകെട്ട് കൂടുന്നതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് സ്വഭാവ സവിശേഷങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ സന്താനങ്ങളിൽ വരിക. പ്രണയ വക്താക്കൾക്ക് പ്രത്യേകിച്ച് വിരഹങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവപ്പെടുന്ന, വിവാഹ ബന്ധങ്ങൾ ഉറപ്പിച്ചു വെച്ചിട്ട് അത് മാറിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകാം. പ്രണയ ബുദ്ധിമുട്ടുകൾ, പ്രണയ വിരഹങ്ങളും വിയോഗങ്ങളും ഒക്കെ അനുഭവപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ കുടുംബത്തിലെ സഹോദരങ്ങൾ തമ്മിൽ പ്രത്യേകിച്ച് സഹോദരങ്ങളുടെ കലഹങ്ങൾ ഉണ്ടാകും. ഞാൻ ആദ്യമേ പറഞ്ഞു, കൂട്ടുകുടുംബത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ചില ഈർഷക്കേടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. അതുപോലെ ഭൂമി സംബന്ധമായ ചില ഷെയർ സംബന്ധമായോ സ്വത്ത് സംബന്ധമായോ സമ്പാദ്യ സംബന്ധമായ ചില വിഷയങ്ങൾ സഹോദരങ്ങൾ തമ്മിലുണ്ടാകാം. അത് ഈർഷക്കേടുകൾക്ക് ഒറ്റപ്പെടലിന്റെ അവസ്ഥകളൊക്കെ തന്നെ സൃഷ്ടിക്കപ്പെടുന്ന സമയമാണ്. അതുപോലെ മാതാവിന് മാതൃതുല്യമായിട്ടുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് വിയോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കപ്പെടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബപരമായ അനുഗ്രഹ യോഗ ഫലങ്ങൾക്ക് വേണ്ടി, നല്ല ഫലങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി കുടുംബക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് മാസത്തിൽ തന്നെ പക്ക നഷ്ടത്തിൽ പോയി കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുതു വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അത് നെയ്വിളക്കാണ് കത്തിക്കേണ്ടത്. അതുപോലെ തന്നെ സർപ്പപ്പാട്ട് നൂറും പാലും വഴിപാടുകൾ കഴിക്കുക. മലനടയ്ക്ക് മുറുക്കാനെ കരിക്കുക, കറുത്തപട്ട നാണയമൊക്കെ സമർപ്പിക്കപ്പെടുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ഗുരുസി രക്തപുഷ്പാഞ്ജലി ഭദ്രകാളി ക്ഷേത്രത്തിൽ പക്ക നഷ്ടത്തിൽ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാരെ മാതാവിന്റെ ഗീവർഗീസായുടെ പള്ളിയിൽ ദർശനം നടത്തുക, കുർബാന കൈക്കൊള്ളുക. പ്രത്യേകിച്ച് കുടുംബ പള്ളിയിൽ വേണം കുർബാന കൈക്കൊള്ളാൻ. നാണയമൊക്കെ സമർപ്പിക്കുക, സ്തോത്രകാഴ്ച കഴിക്കുക, 27, 31 സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് കഴിക്കുക. വ്യാഴാഴ്ച പ്രാർത്ഥന ഒരിക്കലോടുകൂടി തന്നെ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. മുസ്ലിമായിട്ടുള്ള സഹോദരന്മാര് കുടുംബ പള്ളിയിൽ ദർശനം നടത്തുക. ഈ സൂറത്ത് യാസിൻ ഭാഗം 56-ാം ഭാഗം വായിക്കുക. ശനിയാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസമൊക്കെ വ്രതശുദ്ധി, പ്രത്യേകിച്ച് ഒരിക്കലോടുകൂടി തന്നെ ഒരു നേരത്തെ ആഹാരം ഒഴിവാക്കി, അരിയാഹാരം ഒഴിവാക്കി, ദേഹശുദ്ധി, മനഃശുദ്ധി, ആഹാരശുദ്ധി ആ ഒരു തരത്തിൽ തന്നെ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വ്രതശുദ്ധി എടുക്കുന്നത് വളരെ നന്നായിരിക്കും.
നാണയമൊക്കെ തന്നെ സമർപ്പിക്കുക. പച്ചപ്പട്ടൊക്കെ പള്ളിയിൽ സമർപ്പിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇത്തരത്തിലുള്ള പരിഹാരങ്ങൾ ശ്രേഷ്ഠമായ പരിഹാരം തന്നെയാണ്. അടുത്ത കൂറായ മിഥുനക്കൂറ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം മകയിരത്തിന്റെ 3, 4 പാദങ്ങൾ, തിരുവാതിര പുണർദത്തിന്റെ 1, 2, 3 പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകരാണ് ഈ ഒരു കൂറിൽപ്പെടുന്നത്. പൊതുവെ ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 12-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലയളവാണ്. 9-ാം ഭാവത്തിൽ ശനിയും 10-ാം ഭാവത്തിൽ രാഹുവും 4-ാം ഭാവത്തിൽ കേതുവും ഒക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. വളരെ ദുർഘടം പിടിച്ച ദുഃഖങ്ങളും ദുർവയങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് 12-ാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുമ്പോൾ ദുർവയങ്ങൾ ഉണ്ടാകുക, സാമ്പത്തികപരമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കപ്പെടുന്ന, നമ്മൾ അറിയാതെ തന്നെ പലതരത്തിൽ നമുക്ക് സാമ്പത്തിക വ്യയമുണ്ടാകുന്ന സമയകാലയളവാണ്. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശനി വളരെ ബുദ്ധിമുട്ടും ദുരിതങ്ങളും തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ സൽപ്പേരുകൾക്കും നമ്മുടെ പ്രൊഫഷണലൊക്കെ തന്നെ കർമ്മരംഗത്തൊക്കെ തന്നെ മോശാവസ്ഥാ ഭാഗബലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ശനിയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. ശനിയെയും വ്യാഴത്തെയും കൊണ്ട് വലിയൊരു ഗുണം നമുക്ക് പ്രദാനം ചെയ്യുകയില്ല എന്നുള്ളതാണ് പൊതുവെ എടുത്തു പറയേണ്ടത്. അതുപോലെ തൊഴിൽപരമായ രംഗത്ത് അധികാരികളിൽ നിന്ന് മേലധികാരി പദവിയിലുള്ള മേലുദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാർ, ഇവരുടെ ശകാരങ്ങളും വഴക്കുകളും ചണ്ടയൊക്കെ എപ്പോഴും ഉണ്ടാകാം. നമ്മൾ ഏത് പ്രവർത്തന മേഖലയിൽ നിൽക്കുന്നോ ആ പ്രവർത്തന മേഖലയിൽ വലിയൊരു സൽപ്പേരുണ്ടാവാതെ ചീത്തപ്പേരുകൾക്കൊക്കെ ഇടവരിക. നമുക്ക് നമ്മുടേതായ രീതിയിൽ എഫേർട്ട് എടുത്ത് ചെയ്താലും അത് വലിയൊരു കാര്യമായിട്ട് കാണാൻ പറ്റാത്ത ഒരവസ്ഥ തൊഴിൽ മേഖലയിൽ മേലധികാരികളുടെ ഭാഗത്തും നമുക്കുണ്ടാകാം. അതുകൊണ്ട് തന്നെ നമുക്ക് തൊഴിൽപരമായ മടുപ്പ് നമുക്കുണ്ടാകാം. തൊഴിൽ നമ്മൾ ചേഞ്ച് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കുക, തൊഴിൽ മാറുന്നതിനെ പറ്റി ചിന്തിക്കുക. അതുപോലെ സർക്കാർ സംബന്ധമായ തൊഴിൽ ആഗ്രഹിച്ചു നിൽക്കുന്ന ആൾക്കാർ, ഇവർക്ക് കാലതാമസം നേരിടുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് പ്രവേശന പരീക്ഷ പാസ്സായി ലിസ്റ്റിൽ പേര് നിൽക്കുന്ന ചില വ്യക്തികളുണ്ടാകും. എങ്കിലും അവർക്കൊരു ജോലി സാധ്യതാ ഭാഗബലങ്ങൾ ഈ വർഷത്തിന്റെ തുടക്ക കാലയളവിൽ കുറവായിരിക്കും. എന്നാൽ 2025 മെയ് മാസത്തോടുകൂടി പ്രവേശന ഭാഗബലമൊക്കെ അനുകൂലമായി വരുന്ന ഒരു സമയം തന്നെയാണ്. അതിന് ആരോഗ്യപരമായ രീതിയിൽ ചിന്തിച്ചാൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ വളരെയേറെ ഉണ്ടാകുന്ന ഒരു സമയകാലയളവ് തന്നെ. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ, നേത്ര സംബന്ധമായ, പേശി സംബന്ധമായ, ശസ്ത്രക്രിയ സംബന്ധമായ ചില വിഷയങ്ങൾ, ആരോഗ്യത്തിന് അനാരോഗ്യ ഭാഗബലം സംഭവിക്കപ്പെടാം, ആരോഗ്യ കുറവുകൾ ഉണ്ടാകാം. എങ്കിൽ പോലും രോഗം തുടങ്ങിയാൽ അത് ശസ്ത്രക്രിയാ സംബന്ധ ചില വിഷയങ്ങളിൽ എത്തപ്പെടുന്ന മൂർധന്യാവസ്ഥയിലൊക്കെ ഉണ്ടാകുന്ന രോഗങ്ങൾ പിടിപെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് കലഹങ്ങളും കുടുംബപരമായ ചില ബുദ്ധിമുട്ടുകളും ഈ വേർപിരിയുന്ന വക്കിലൊക്കെ ചിന്തിക്കപ്പെടുക, അകന്നു മാറി നിൽക്കുക, സെപ്പറേറ്റ് ആയിട്ടാണെന്ന് തോന്നലുണ്ടാകാം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ അംശിക്കപ്പെടുന്ന ഒരു സമയം കൂടെ. പ്രത്യേകിച്ച് കുടുംബത്തിൽ അസ്വസ്ഥതയുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടും മാനസിക പിരിമുറുക്കങ്ങളും അകലിച്ചൊക്കെ ഉണ്ടാകുന്ന ഒരു ഡിപ്പെൻഡഡ് ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥകൾ, മറ്റുള്ളവരുടെ മുന്നിൽ അല്ലെങ്കിൽ മറ്റൊരാളുടെ മുന്നിൽ, കുടുംബത്തിലെ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഒന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം മാറി നിന്ന് വേർപിരിയുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തപ്പെടുക. ഇനി അല്ലെങ്കിൽ ഏത് തരത്തിലൊരു ഷണ്ഡ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു നാലാം ഭാവമൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ഭവനമാറ്റം ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. ഭവനത്തിന് പരിവർത്തനയോഗ ഫലമൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ ഭവനം അല്ലെങ്കിൽ ഭൂമി ഇതൊക്കെ ബാങ്ക് ലോണുകൾ വെക്കുന്നൊരവസ്ഥ, നമ്മുടെ ചില കാര്യങ്ങൾ നടത്തപ്പെടാൻ വേണ്ടി ക്രെഡിറ്റ് സംവിധാനങ്ങളെ വളരെ കൂടുതലായി ആഗ്രഹിക്കപ്പെടുന്ന അല്ലെങ്കിൽ നടപ്പാക്കുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേക ഭൂമി നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം, ക്രയവിക്രയ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം, ഭവന നഷ്ടം നമുക്ക് സംഭവിക്കപ്പെടാം, ഇത്തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതുപോലെ പ്രണയ വക്താക്കൾ, ഇവരുടെ വാക്ക് തർക്കങ്ങൾ കലഹത്തിനും വേർപിരിയലിന്റെ വക്കിലിനും ബന്ധങ്ങൾ വിള്ളലൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് വിവാഹം ഉറപ്പിക്കാൻ, വിവാഹം കഴിക്കാം എന്ന് ചിന്തിച്ച ചില ആൾക്കാർ അത് വേണ്ട എന്നൊരു രീതിയിൽ ചിന്തിക്കുകയും അതിൽ പ്രണയവിരഹങ്ങളും ബുദ്ധിമുട്ടുകളും പ്രണയ വക്താക്കളിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ വിദേശ യാത്ര ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വിദേശ യോഗമുണ്ടാകും. പക്ഷെ അത് വളരെയധികം അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കപ്പെടുന്ന സമയം തന്നെയാണ്. ഈ വിദേശത്ത് പോയാൽ തന്നെ ഒന്ന് സെറ്റ് ആവാൻ കുറച്ച് കാലതാമസം, പ്രത്യേകിച്ച് ഏതാണ്ട് മെയ് മാസം, മെയ് ജൂൺ മാസത്തോടു കൂടിയൊക്കെ സെറ്റ് ആവത്തുള്ളൂ. അതുവരെയുള്ളൊരു ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ചൊരു പുതിയ സ്ഥലത്തോട്ട് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, അതിലുപരി തൊഴിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്, എങ്കിലും വിദേശ യോഗം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ അത് വളരെയധികം നിയമപ്രശ്നങ്ങൾ നേരിടുന്ന സമയമാണ്. പ്രത്യേകിച്ച് സ്ഥാനമാനങ്ങളൊക്കെ ഒഴിഞ്ഞ് ഈ നിയമപ്രശ്നങ്ങളെ നേരിടേണ്ടി വരിക, പരിവർത്തന യോഗത്തിലൊക്കെ ഉണ്ടാകാം. അതുപോലെ കലാരംഗത്ത് നമ്മൾ ഏറ്റെടുക്കുന്ന മേഖലകൾ, ഇപ്പോൾ സിനിമാ മേഖലയായാലും നൃത്ത മേഖലയായാലും അങ്ങനെ ഏത് മേഖലയായാലും നമ്മൾ എത്ര എഫേർട്ട് എടുത്താലും അതൊരു ഫുൾ സ്വിങ്ങിലേക്ക് എത്തപ്പെടാതെ വരിക, അല്ലെങ്കിൽ ഒരു പുഷിങ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റാതെ വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഇത് ഫ്ലോപ്പായി പോകുന്ന അവസ്ഥ. ഇപ്പൊ സിനിമകളൊക്കെ തന്നെ നമ്മൾ ചെയ്ത സിനിമകളൊന്നും വലിയൊരു വിജയം കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടാതെ വരും. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യത ഉണ്ടാകും, എങ്കിലും അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്ന സമയം തന്നെ. നമ്മൾ ആഗ്രഹിച്ച ചില വിഷയത്തിൽ പഠനം പഠിക്കാൻ സാധിക്കപ്പെടാതെ വരാം, എങ്കിലും PhD പോലുള്ള അല്ലെ ഉപരിപഠന ഹയർ സ്റ്റഡി ഒക്കെ തന്നെ ചെയ്യാൻ സാധിക്കും. വിദേശ യാത്രകളും വിദേശ പരീക്ഷകൾക്കൊക്കെ തന്നെ യോഗഫലം ഉണ്ടാകും. എങ്കിലും ഈ ഒരു പൊതുവേ നോക്കുമ്പോൾ മിഥുനക്കൂറുകാർക്ക് സമയം വളരെ മോശമായ ഒരു സാഹചര്യം തന്നെയാണ്. എന്നാൽ പരിഹാരമായി നിങ്ങൾ കഴിക്കേണ്ട വിഷ്ണു സഹസ്രനാമാർച്ചന കഴിക്കുക, ഭാഗ്യസൂക്താർച്ചന പക്കനഷ്ടത്തിൽ മുടങ്ങാതെ തന്നെ കഴിക്കുക, ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി കഴിക്കുക, കർമ്മരംഗത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടി കാർത്തിവീരാർജുന കർമ്മം പൂജയായിട്ടോ ഹോമമായിട്ടൊക്കെ കഴിക്കാം. അതുപോലെ ശാരീരിക ബുദ്ധിമുട്ട് മാറാൻ വേണ്ടി അഘോര ഹോമം, അഘോര പൂജ, അഘോര അർച്ചന, അഘോര മന്ത്രജപമൊക്കെ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ പുണ്യവാളന്റെ പള്ളിയിൽ പ്രത്യേകിച്ച് 51 മെഴുകുതിരി 21 നാണയമൊക്കെ സമർപ്പിച്ച് ശനിയാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസമൊക്കെ ഒരിക്കലോടുകൂടി തന്നെ ഒരു നേരത്തെ ആഹാരം ഒഴിവാക്കിക്കൊണ്ട് വ്രതശുദ്ധി എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും.
അതുപോലെ വീട്ടിൽ 27, 91 സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. മുസ്ലിമായിട്ടുള്ള സഹോദരന്മാർ 59-ാം ഭാഗം സൂറത്ത് യാസിൻ ഭാഗം വായിക്കുക. വെള്ളിയാഴ്ച ദിവസം വ്യാഴാഴ്ച ദിവസം വ്രതശുദ്ധി എടുക്കുക. അത് ഈ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കി രണ്ടു നേരത്തെ ദേഹശുദ്ധി ഭാഗവലം കഴിച്ച് മനഃശുദ്ധി, ആഹാരശുദ്ധി, ദേഹശുദ്ധി, അങ്ങനെ മൂന്ന് തരത്തിൽ തന്നെ ചിന്തിച്ചുകൊണ്ട് വ്രതശുദ്ധി എടുക്കുക. നിസ്കാര ചടങ്ങുകൾ മുടങ്ങാതെ തന്നെ കഴിക്കുക. പ്രാർത്ഥനാ ഭാഗം കുടുംബ പ്രാർത്ഥനയായിട്ട് നടത്തുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായ പരിഹാരം തന്നെയാണ് ഈ ഒരു കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ 12 കൂറുകാരുടെ ഫലവും ഒന്നിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അതിന്റെ പരിഹാരവുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പറഞ്ഞിരിക്കുന്ന ഫലത്തിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുക, ഗ്രഹപരമായ മാറ്റങ്ങൾ, ഇതൊക്കെ നമ്മൾ ഗ്രഹത്തിന്റെ അവസ്ഥാഭാഗഫലങ്ങളെ ചിന്തിച്ചുകൊണ്ടാണ്. ഇപ്പൊ വ്യാഴം, ശനി, രാഹു, കേതു ഗ്രഹങ്ങൾ ദൈർഘ്യകാലയളവിലേക്ക് നിൽക്കുന്നത് കൊണ്ട് ഈ ഗ്രഹത്തെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ ഈ കൂറിന്റെ ഫലം പറഞ്ഞിരിക്കുന്നത്. ഇനി വ്യക്തിപരമായി നമുക്ക് നമ്മുടെ ഫലം ആക്യുറസി ആവണം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു, നമ്മൾ ഏതെങ്കിലും കമ്മിറ്റ്മെന്റ് ചെയ്യുന്നു ഏതെങ്കിലും വിഷയത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും നിയമപ്രശ്നങ്ങൾ നേരിടുന്നു, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് വ്യക്തിപരമായി നമുക്ക് സംഭവിക്കപ്പെടാം. ഇങ്ങനെ സംഭവിക്കപ്പെട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ അവരുടെ ജാതകം ഗ്രഹനില തന്നെ നോക്കിക്കൊണ്ട് ഡേറ്റ് ഓഫ് ബർത്ത് സമയവും വെച്ച് ഗ്രഹനില തന്നെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജാതകത്തിലെ അടുത്തൊരു വർഷം പുതുവർഷ ഫലം 1200-ാം ആണ്ട് വർഷത്തിൽ ഈ ദശാസന്ധി യോഗഫലവും ഗോചരഫലത്തിൽ ഗ്രഹങ്ങളുടെ മാറ്റം എങ്ങനെയാണെന്നും നമുക്ക് ദശാസന്ധി യോഗഫലം ഏത് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്, എത്ര കാലയളവിലാണ് നിൽക്കുന്നത്, ഗ്രഹത്തിന്റെ ബന്ധുഗ്രഹത്തിന്റെ ഫലം നമുക്ക് ഗുണം ചെയ്യുമോ, ദശാസന്ധിയിൽ ഉണ്ടാകുന്ന അപഹാരങ്ങൾ ഏതാണ്, അപഹാരത്തിലുള്ള അപഹാരം ഏതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ജാതകപരമായി നമുക്ക് അറിയാൻ സാധിക്കും, കുറച്ചുകൂടെ ആക്യുറസി ആക്കാൻ സാധിക്കും. ഇതിപ്പോ നമ്മൾ 12 കൂറുകാരുടെ കോമൺ ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മുഴുവനായിട്ടുള്ള ഫലം അറിയണം, നമുക്ക് വ്യക്തിപരമായി അറിയണേ നമ്മുടെ ജാതക പരിശോധന നടത്തുക. അതുപോലെ ഈ ഒരു വീഡിയോയുടെ ലിങ്കിൽ നിങ്ങൾ ടച്ച് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് മുഴുവൻ ഫലങ്ങളും നമുക്ക് അറിയാൻ സാധിക്കപ്പെടും. അതുപോലെ തന്നെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലോ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് സമയം തരികയാണെങ്കിൽ നിങ്ങളുടെ ഗ്രഹനിലപരമായിട്ടുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.